പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാ, ഉള്ളോർ കൂടം പാടും പാട്ട്. ആയിരം പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാ, ഉള്ളോർ കൂടം പാടും പാട്ട്. ആയിരം പാടിയുണരേ, നല്ല നാവൊരു കേട്ടൊന്നുണരേ, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാ, ഉള്ളോർ കൂടം പാടും പാട്ട്.
മതിമറന്ന ആ കുട്ടിക്കൂട്ടം ഉള്ളിൽ തൊട്ടുപാടി. അത് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. എടയൂർ പൂക്കാട്ടിരി കെ എം യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് താരങ്ങളായിരിക്കുന്നത്. ടീച്ചറില്ലാത്ത പീരീഡിലായിരുന്നു ഈ കുട്ടി കലാകാരന്മാരുടെ പ്രകടനം. ശബ്ദം കേട്ടെത്തിയ അധ്യാപകനായ സുധീറാണ് ഇവരുടെ പാട്ട് വീഡിയോയിൽ പകർത്തിയത്. അത് പിന്നെ വൈറലായി മാറുകയായിരുന്നു.
ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരി വളരി മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ.
അഭിമന്യു, അഭിനവ്, സായികൃഷ്ണ തുടങ്ങിയവരാണ് പാട്ട് തകർത്തു പാടിയത്. ഒരിക്കൽ പോലും സ്കൂളിൽ കലാപരിപാടികളിൽ പങ്കെടുക്കാത്തവരായിരുന്നു ഇവർ. ഇത്രയും കഴിവുള്ള വിദ്വാൻമാരാണിവരെന്ന് ഇതോടെ എല്ലാവരും അറിഞ്ഞു. നിരവധി പേരാണ് വീഡിയോ കണ്ട് അഭിനന്ദനവുമായി എത്തുന്നത്. വീഡിയോ വൈറലായതോടെ കുട്ടികളും ഹാപ്പിയാണ്. ചാനൽ പ്രോഗ്രാമുകളിലടക്കം ഇവരെ പങ്കെടുപ്പിക്കാനാണ് സ്കൂളിന്റെ തീരുമാനം. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.